നമുക്കിന്ന് അടിപൊളി ഒരു മത്തങ്ങ കറി വെച്ചാലോ? ഈ മത്തങ്ങ ഉണ്ടല്ലോ നമ്മുടെ വിഷുക്കണിയിൽ വെച്ചാണ് കേട്ടോ. അപ്പോൾ ഇതിവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു കറിയാവും. അപ്പോൾ ഇതേ വൻപയർ കുതിർത്ത് മാറ്റി വെച്ചാണ് കേട്ടോ. അതും ഒരു കുക്കറിനകത്തോട്ടിട്ട് നമുക്ക് പീസാക്കിയ മത്തങ്ങയും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പും പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഞാൻ ഇതൊരു നാലഞ്ച് വിസിലടുപ്പിച്ചിട്ടുണ്ട്. കാരണം ഈ മത്തങ്ങ കുറച്ച് വേവ് കൂടുതലാണ്. അപ്പോൾ പയറും കൂടെ വേവണമല്ലോ. അത് ഈ പരുവത്തിൽ വേവിച്ചെടുത്ത് ഞാൻ ജസ്റ്റ് ഒന്ന് ഉടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേനും നമുക്കിതിനുള്ള അരപ്പുണ്ടാക്കാമേ. അരപ്പിന് വേണ്ടിയിട്ട് തേങ്ങ എടുക്കുന്നുണ്ട്. പിന്നെ ചുമന്നുള്ളി എടുക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. പക്ഷേ ഞാനിപ്പോൾ എടുത്തേക്കുന്നത് സവോളയാണ് കേട്ടോ. പിന്നെ കറിവേപ്പില, ഒരു മൂന്നാലഞ്ചല്ലി വെളുത്തുള്ളി, ജീരകം, കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് വെള്ളം. നന്നായിട്ട് അരച്ച് മാറ്റി വെക്കണം കേട്ടോ. ഇത് ഉടച്ച് ഈ പരുവാക്കിയിട്ടുണ്ട്. ഇത് നമുക്ക് ഈ അരപ്പിനകത്തോട് ചേർത്ത് കൊടുത്ത് ആവശ്യത്തിന് വെള്ളം കൂടെ ചേർക്കാം കേട്ടോ. വെള്ളം ഇച്ചിരി കൂടുതലിരുന്നോട്ടെ, കാരണം ഇത് നമ്മുടെ തണുക്കുന്നതിനനുസരിച്ച് കുറുകി കുറുകി വരുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് ഉപ്പൊക്കെ ഇട്ട് തിളയ്ക്കാൻ മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ നമുക്ക് കടുക് പൊട്ടിക്കാം. കടുകിട്ട് ചുവന്ന മുളകിട്ട് കറിവേപ്പിലയും കൂടി ഇട്ട് പിന്നെ ഒരു ബൗൾ തേങ്ങയാണ് കേട്ടോ, ചെറിയ തേങ്ങയും കൂടി ഇട്ട് നന്നായിട്ട് വറുത്തെടുക്കാമേ. ഇതൊരു ബ്രൗൺ നിറമാകുമ്പോൾ അതാണ് നമ്മളിതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നത്. ഇതാണ് കേട്ടോ മത്തങ്ങ കറിയിൽ ഏറ്റവും ടേസ്റ്റുള്ള പാർട്ട്. അപ്പോൾ നിങ്ങളൊക്കെ ചെയ്യുവാണെങ്കിൽ അങ്ങനെ ചെയ്യണം കേട്ടോ. ഈ വെളിച്ചെണ്ണയുടെയൊക്കെ ഒരു സ്മെല്ല് മുൻപന്തിയിൽ നിൽക്കും കേട്ടോ. അപ്പോൾ ഇതേണ്ട നമ്മുടെ കറി റെഡി ആവുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണേ. ടാറ്റാ.